ഹായ് ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ വന്നിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് വന്ന് സങ്കടത്തോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് നിങ്ങളോട് പങ്കുവെക്കുന്നത്. അപ്പം ഞാൻ ആദ്യമേ അവളോട് ചോദിച്ചു ചോദിച്ചു ഞാനിതെൻ്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞോട്ടെ എന്ന്. അപ്പോൾ അവൾ പറഞ്ഞോ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോസായിട്ട് വന്നത്. അപ്പോൾ എന്താ വിഷയമെന്ന് വെച്ചാൽ, ഇവർ രണ്ട് സഹോദരികളാണ്. അപ്പോൾ ഇവളാണ് മൂത്തത്, ഇവൾക്ക് താഴെ ഒരു അനിയത്തിയാണ്, പിന്നെ ഇവളുടെ അമ്മയുമാണ്. അച്ഛൻ നേരത്തെ മരിച്ചു. പിന്നെ ഇവളെ ഭർത്താവുമാണ്. ഇവൾക്ക് ഒരു കുട്ടിയുണ്ട്, ഇപ്പം രണ്ട് കുട്ടികളുണ്ട്. അപ്പോൾ രണ്ടാമത്തെ കുട്ടിയെ പ്രസവിച്ച് കിടക്കുന്നൊരു സമയത്താണ് ഇത് ഇവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവളുടെ ഭർത്താവും അനിയത്തിയും ചെയ്തു കൂട്ടിയ കുറച്ച് കാര്യങ്ങളാണ്. അപ്പം എന്താ ചെയ്തു കൂട്ടിയെന്ന് വെച്ചാൽ, ഇവരിപ്പം തുടങ്ങിയ ബന്ധങ്ങളൊന്നല്ല, കുറേ ആയും തോന്നും ഇത് തുടങ്ങിയിട്ട്. അപ്പം ഇവൾ പ്രസവിച്ച് കിടക്കുമ്പോഴാണ് ഇവൾക്കിത് മനസ്സിലായത്. ആ സമയത്ത് മനസ്സിലായിട്ടില്ല. പ്രസവിച്ച് എണീക്കാനൊക്കെ ആയ സമയത്താന്ന് തോന്നും ഇവൾക്ക് മനസ്സിലായത്. അപ്പം പിന്നീട് ഇവൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഈ ചേച്ചിയോട് അനിയത്തി പറയാണ്, ചേച്ചി ഞാൻ എനിക്ക് പീരീഡ്സ് ആയില്ല എന്ന്. എന്തു പറ്റിയെന്ന് ചോദിച്ചപ്പം പറഞ്ഞ്, മുനിസിപ്പാലിറ്റിയോ പഞ്ചായത്തിലോ അങ്ങനെ എന്തോ പോയ സമയത്ത് തൊട്ടടുത്ത ഒരു ബിൽഡിംഗ് ഉണ്ട്, എന്താ പറയുക, പുതിയൊരു ബിൽഡിംഗ് എടുക്കുകയാണ്. അപ്പോൾ അവിടത്തേക്ക് ഒരു പ്രായമുള്ള ഒരാളുണ്ടെന്ന് പോലെ അതിൻ്റെ അടുത്ത് അങ്ങനെ ആ ബിൽഡിങ്ങിലേക്ക് വലിച്ചു കൊണ്ടുപോയി ഇവളെന്തൊക്കെയോ ചെയ്തെന്ന്. ഇവള് എന്തൊക്കെയോ ചെയ്ത് എന്ന് പറയാൻ ഇവള് ഇരുപത്തെട്ട് വയസ്സായ ഒരുത്തിയാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് എല്ലാ മക്കൾക്കും അറിയാം എന്താണ് ഏതാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇരുപത്തെട്ട് വയസ്സുള്ള ഇവളെ ചെയ്തെന്ന് പറഞ്ഞാൽ അതൊരാൾക്കും വിശ്വസിക്കാൻ പ്രയാസം തന്നെയാണ്. അങ്ങനെ ഇവള് ചേച്ചി അനിയത്തിനെ കൊണ്ട് സത്യം പറയിപ്പിച്ചപ്പം പറഞ്ഞ് ഭർത്താവാണ്, ചേച്ചിയുടെ ഭർത്താവാണ് കാരണക്കാരൻ, അനിയത്തി പ്രഗ്നൻ്റാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ആ അവളെ അവസ്ഥ. ഇത് പാവം ആ അമ്മ പോലും അറിഞ്ഞിട്ടില്ല. അങ്ങനെ വീട്ടിലെ പ്രശ്നങ്ങളും കരച്ചിലും പ്രശ്നങ്ങളൊക്കെ ആയി. പിന്നെ ചേച്ചിക്ക് ഇവക്കായിക്കോട്ടെ ഈ ഭർത്താവല്ലാണ്ട് വേറെ ആരുമില്ല. അപ്പോൾ സ്വന്തം അനിയത്തിനെ സംരക്ഷിച്ചതാണ് ഇവൾ ചെയ്ത തെറ്റ്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവർക്ക് സ്വന്തമായിട്ടൊരു വീടില്ല, പിന്നെ ഒരു സഹോദരനോ അച്ഛനോ ആരും ഇല്ല. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഈ അനിയത്തിയെ സംരക്ഷിച്ചത്. അപ്പോൾ ഈ അനിയത്തി അത് തിരിച്ച് ആ നന്ദി കാണിച്ചില്ല. ഇവളെ ചേച്ചിയുടെ ഭർത്താവിനെ സ്വന്തമാക്കാം എന്നൊരു രീതിയാണ് ഇവളുടെ അടുത്ത് നിന്നുണ്ടായത്. ഇവൾക്ക് ഇതിൻ്റെ മുന്നേ പല പല പുരുഷന്മാരുമായിട്ട് ബന്ധങ്ങളുള്ളത് ചേച്ചിക്ക് അറിയാം. ഒരുപാട് കാര്യങ്ങൾ ചേച്ചി എന്നെ മധ്യസ്ഥാക്കിയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഭർത്താവുമായിട്ട് എൻ്റെ ഭർത്താവിനോട് എന്നോടിത് ചെയ്യുന്നൊന്നും ഒരിക്കലും അവൾ വിചാരിച്ചിട്ടുണ്ടാവില്ല. ഭർത്താവും ഇവളും ചെയ്യുന്ന ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല. എന്നിട്ട് ഈ അനിയത്തിനെയും കൊണ്ട് ഈ ചേച്ചി ഹോസ്പിറ്റലിൽ പോയി അബോർഷൻ ചെയ്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, സ്വന്തം ഭർത്താവിൻ്റെ ഗർഭം അബോർഷൻ ചെയ്യിപ്പിക്കേണ്ട ഒരവസ്ഥ. ഒരു സ്ത്രീക്കും ഇതുപോലത്തെ അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. കാരണം ഇവളൊരു പാവം, പെട്ടെന്ന് എന്താ പറയുക, എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ പെട്ടെന്ന് വയലൻ്റ് ആവുന്ന ഒരാളാണ്. പക്ഷേ അതേപോലെ തന്നെ നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ് ഇവള്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ അനിയത്തി ചെയ്ത് എത്രത്തോളം ദ്രോഹം ഒരാ ഒരു അനിയത്തിമാരും ഒരു ചേച്ചിമാരോട് അല്ലെ ഒരു ചേച്ചിമാരും ഒരു അനിയത്തിമാരോടും ചെയ്യാതിരിക്കട്ടെ. എനിക്കും ഒരു അനിയത്തിയുണ്ട്. എൻ്റെ അനിയത്തി എന്ന് വെച്ചാൽ എനിക്ക് ജീവനാണ്. അതുപോലെ തിരിച്ച് അവൾക്കും അങ്ങനെ തന്നെ കേട്ടോ. എൻ്റെ അനിയത്തിക്ക് ഞാനും എന്ന് വെച്ചാൽ ജീവനാണ്. എനിക്കൊരാങ്ങളുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം, ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ വരും, അതൊക്കെ പോകും. അതൊന്നും മുന്നോട്ടുള്ള കാര്യങ്ങളൊന്നല്ല, നീണ്ടു നിൽക്കുക അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരാളും ഇനിയെങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവരും ഒന്ന് ശ്രദ്ധ. ഇപ്പം ഇവളും ഭർത്താവായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. എത്ര മുന്നോട്ട് പോയാലും ഒരിക്കലും ഇവൾക്കിത് മറക്കാൻ പറ്റൂല. കാരണം പുറത്തുള്ള ഒരാളോടും അല്ല ചെയ്തത്, പുറത്തുള്ള ഒരാളും അല്ല ചെയ്തത്, സ്വന്തം അനിയത്തിയാണ് ചെയ്തത്. അത് മരിക്കുന്നവരെ ഇവൾക്ക് മറക്കാൻ പറ്റൂല, പൊറുക്കാനും പറ്റൂല, മറക്കാനും പറ്റൂല. പിന്നെ ഇവൾ ഇവർക്ക് ആരുമില്ലല്ലോ എന്ന് വിചാരിച്ച് ഇപ്പം അനിയത്തിനോട് സംസാരിക്കലും മിണ്ടലൊക്കെ ഉണ്ട്, ഇവരെ കൂടെയൊക്കെ തന്നെയാണ്. അപ്പോൾ പിന്നെ ഒന്നാമത്തെ ആരെ ആശ്രയിക്കാനില്ല, ഇതൊക്കെ വിചാരിച്ചിട്ടേക്കും മക്കൾ, രണ്ട് മക്കളുണ്ട്, എങ്ങനെ മുന്നോട്ട് ജീവിക്കുമെന്ന് വിചാരിച്ചിട്ടൊക്കെ ആയിരിക്കും മുന്നോട്ട് പോകുന്നുണ്ടാവുക. ഇവളിത് എൻ്റെ അടുത്ത് വന്ന് പറയുന്ന സമയത്തുണ്ടല്ലോ പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടാണ് ഇവളിത് എന്നോട് പറയുന്നത്. ഇവളെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നോ ഞാനെന്ത് പറയണമെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇവള് ഇവളെ കുടുംബത്തിലുള്ള ആരോടെങ്കിലോ അല്ലെങ്കിൽ വേറെ ഏതോ ഫ്രണ്ട്സുകളോട് ആരോടും പറഞ്ഞിട്ടില്ല, എന്നോടാണ് ആദ്യമായിട്ട് പറയുന്നത്. വല്ലാത്തൊരു വല്ലാത്തൊരവസ്ഥയാണ് അത്. അവളെ കൂടെ ഞാനും കരയാന്നല്ലാണ്ട് എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഈ വീഡിയോ കാ ഇവള് കാണുന്നുണ്ടെങ്കിൽ നീ ചെയ്തത് നിനക്ക് മനസ്സിലാവും, തെണ്ടിത്തരം തന്നെയാണ് കേട്ടോ. ഒരാളോടും ഇത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഭർത്താവിൻ്റെ ഗർഭം എടുക്കാൻ സ്വന്തം സഹോദരിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നൊരവസ്ഥ ഉണ്ടല്ലോ, വല്ലാത്തൊരു ദയനീയ അവസ്ഥയാണ്. ഞാനാണെങ്കിൽ ചിലപ്പോൾ എന്താണ് ചെയ്തു കൂട്ടുന്നതെന്ന് എനിക്ക് തന്നെ പറയാൻ പറ്റില്ല. ഒരിക്കലും എൻ്റെ അനിയത്തി എന്നോട് അത് ചെയ്യൂല. തിരിച്ച് ഞാൻ എൻ്റെ അനിയത്തിനോടും എൻ്റെ അനിയത്തി ഞാൻ ഒരിക്കലും ചെയ്യൂല. ശരിക്കുള്ളൊരിഷ്ടം നമ്മുടെ സഹോദരിമാർ തമ്മാമ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അത്ര ഇഷ്ടമുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ തോന്നിയില്ല. കാരണം അങ്ങനെ ഭർത്താവ് വരികയാണെങ്കിൽ, ആ ചേച്ചിയുടെ ഭർത്താവ്, കാരണം അയാൾ പുറത്തുള്ള ഒരാളാണ്, അങ്ങനെ വരികയാണെങ്കിൽ, ചേച്ചിയുടെ ഭർത്താവ് അനിയത്തിനെ കൊള്ള വരികയാണെങ്കിൽ അവൾ പറയണം, നിങ്ങൾ എൻ്റെ സഹോദരനാണ്, അല്ലെങ്കിൽ എൻ്റെ ചേച്ചിയുടെ ഭർത്താവാണ്, ഞാൻ ചേച്ചിയോട് പറയും എന്നെ ഇങ്ങനെ കാണരുത്. അതാണല്ലോ ഒരു നല്ല സ്ത്രീക്ക് വേണ്ടിയത്. പക്ഷേ ഞാൻ കണ്ടെടുത്ത് ഈ ഇവളെ ഭർത്താവിനെയും കാട്ടി അത്രയും മോശമായത് ഇവളെ അനിയത്തി തന്നെയാണ്. അത് ഇവളെ ഈ സഹോദരൻ്റെ ചേച്ചിയുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. കാരണം ഒരുപാട് പുരുഷന്മാരുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചേച്ചിക്ക് അറിയാം. പക്ഷേ പിന്നെ പാവം അത് വിശ്വസിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നോടത് ചെയ്യും എന്ന് എന്നായിരിക്കാം ആ ചേച്ചിയുടെ മനസ്സിലേക്ക് പോയ കാര്യങ്ങൾ. പക്ഷെ ഇവർ രണ്ടാളും കൂടി എന്താ പറയുക, ഇവർ വിചാരിച്ചിട്ടുണ്ടാവും ഇവൾക്കിതൊന്നും മനസ്സിലാവില്ല, ഇവൾ മണ്ണുണ്ണിയാണെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ ഇവൾക്കൊക്കെ പിന്നീട് എല്ലാ കാര്യങ്ങളും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കാണ് ഈ ഒരു വിഷയം ഈ അനിയത്തി ഇവളോട് പറയുന്നത്. അപ്പം ചില ആൾക്കാരുണ്ടാവും, ആ എൻ്റെ ഭാര്യക്കൊന്നും അറിയൂല, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇവൾക്ക് മനസ്സിലാവില്ല എന്നൊക്കെ വിചാ വിചാരിക്കുന്നത്. അത് വെറുതെയാണ്. കാരണം നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും ഒരു ഒരുപാട് കാര്യങ്ങൾ ഇവർ കണ്ടില്ല എന്ന് നടിക്കുന്നത്. അപ്പോൾ ഇനിയെങ്കിലും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോ കാണുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ എൻ്റെ ഈ വീഡിയോ കാണുന്ന ഇവളായാലും ഇവളെ അനിയത്തിയായാലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും ആ സഹോദരിയെ പറ്റിക്കാതിരിക്കുക. ഒരുപാട് പറ്റിക്കപ്പെട്ടില്ലേ, ഇനിയെങ്കിലും നിങ്ങളാരും പറ്റിക്കാതിരിക്കുക. എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളത്. എന്നാൽ ഞാനും ഒരുപാട് സഹിച്ചു നിൽക്കുന്നൊരു പെൺ പെണ്ണെന്നാണ്. എനിക്കും രണ്ട് മക്കളുണ്ട്. ഞാനും ഇപ്പം എൻ്റെ മക്കളും ഞാനുമായിട്ട് ഇപ്പം സ സത്യത്തിൽ സന്തോഷത്തോടും സമാധാനത്തോടും ജീവിക്കുന്ന ഒരു ആളാണ്. ഇൻഷാ അള്ളാ നിങ്ങൾ പറയുകയാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇടും, ഞാൻ പറയാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.